ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മക്കൾ നമ്മളോട് ഒരുപാട് ആഗ്രഹങ്ങൾ പറയും. അത് ആവശ്യമുള്ള ആഗ്രഹങ്ങൾ കാണും, അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങൾ കാണും. കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ കാണും. അപ്പോൾ ഇതെല്ലാം നമുക്ക് സാധിച്ചു കൊടുക്കണമെന്നുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളെ ഇത്തിരിയൊക്കെ ഒരു ദാരിദ്ര്യം അറിഞ്ഞ് വളർത്തുന്നത് നല്ലതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഭാവിയിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടാവുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും അങ്ങനെ വളർന്നു വരുമ്പോൾ. അപ്പോൾ ഇത് ചെറുപ്പം മുതലേ കിട്ടുന്നതെല്ലാം കിട്ടി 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 വളർന്നു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അവർ വല്ലാണ്ടങ്ങ് ഡെസ്പായി പോകും. അപ്പോൾ അത് നമ്മൾ ഇതാക്കാനായിട്ട്, അതിനെ മറികടക്കാനായിട്ട് നമുക്ക് കുട്ടികളെ കുറച്ചൊക്കെ അത് നമ്മൾ മനഃപൂർവ്വം അത് ചെയ്യണം. അത് നമ്മുടെ കയ്യിൽ ചിലപ്പോൾ അവർക്കത് വാങ്ങിക്കൊടുക്കാനുള്ളത് പൈസ കാണുമായിരിക്കാം. പക്ഷെ അത് നമ്മൾ മനഃപൂർവ്വം അതവർക്ക് ചില അനാവശ്യമായിട്ട് പറയുന്ന ചില ആവശ്യങ്ങൾ നമ്മളത് അവിടെ നിർത്തണം. അങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് ഒരു ഉദാഹരണം പറയാമെന്നുണ്ടെങ്കിൽ, ഒരു ബുക്ക്, അവനൊരു ബുക്ക് ആവശ്യപ്പെടുമ്പോൾ, ഇപ്പോൾ സ്കൂളിൽ എഴുതാനാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഒരു വർക്ക് ചെയ്യാനാണെങ്കിലും എന്തിനാണെങ്കിലും ഒരു ബുക്ക് ആവശ്യപ്പെടുമ്പോൾ നമ്മളൊരു ബുക്ക് വാങ്ങിക്കൊടുക്കും. നേരെ മറിച്ച് ഒരു ബുക്കിന് പകരം രണ്ടോ മൂന്നോ ബുക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആ ബുക്കിന് ഒരു വിലയുണ്ടാവില്ല. ആ ബുക്കിൻ്റെ പേജ്, അവസാനത്തെ പേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത ഒരു ബുക്ക് വാങ്ങാൻ തൻ്റെ അച്ഛൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവോ എന്നുള്ളൊരു ചിന്ത ഉള്ള കുട്ടി ഒരിക്കലും ആ ബുക്കിനെ നശിപ്പിക്കാൻ ശ്രമിക്കില്ല. അതിനെ നല്ല പോലെ കെയർ ചെയ്യും. അതുപോലെ തന്നെയാണ് എല്ലാ സാധനങ്ങളും. അപ്പോൾ ഒന്ന് പോയാലും ഒന്നിൽ കൂടുതൽ കിട്ടും, ഇനി ഇതിനേക്കാളും കൂടുതൽ കിട്ടും എന്നുള്ളൊരു ധാരണയില്ലേ, അവനത് സൂക്ഷിക്കാൻ പഠിക്കില്ല. അപ്പോൾ അത് തന്നെയാണ്, കീറിയോ വലിച്ചു വാരി എറിഞ്ഞോ എവിടെ ഇട്ടോ അത് കളഞ്ഞാലും അടുത്തത് കിട്ടും എന്നുള്ളൊരു ബോധ്യമുള്ളതുകൊണ്ട്. അപ്പോൾ ബുക്ക് പോലെ തന്നെയാണ്, ആ ബുക്കിൻ്റെ അവസാന പേജ് കഴിഞ്ഞാലും തനിക്കത് വേറെ ബുക്ക് കിട്ടുമോ എന്നുള്ളൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ എപ്പോഴും വേണം. അപ്പോൾ അവനത് സൂക്ഷിച്ച് തന്നെ ഉപയോഗിക്കും, നശിപ്പിക്കില്ല. അതുപോലെ തന്നെ ഓരോരോ ആഗ്രഹങ്ങൾ ജീവിതത്തെ വളരെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും കഴിയും. എങ്ങനെയാണ് നമ്മുടെ പേരൻസിൻ്റെ കയ്യിൽ കുറച്ച് പണം വരുന്നത്? അത് 5 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും ആരും വെറുതെ തരില്ല. അതെങ്ങനെയാണ് ഒരാളുടെ കയ്യിൽ വരുന്നത്? അതിനെ നമ്മൾ സൂക്ഷിച്ച്, അനാവശ്യമായിട്ട് ചിലവാക്കാതെ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ അവരോടൊരു റെസ്പെക്റ്റും അവരുടെ കഷ്ടപ്പാടും അവരോടുള്ള സ്നേഹവും ഒക്കെ വർദ്ധിക്കുകയേ ഉള്ളൂ. പക്ഷേ ഇത് ഒരു പരിധി വരെ ഇത് നിങ്ങൾ ഓവറായിട്ട് അവർക്കെല്ലാം സാധിച്ചു കൊടുത്ത് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്കിതൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. പിന്നെ അവരുടെ നിങ്ങൾ സ്വയം ജോലിയൊക്കെ ചെയ്ത് നിങ്ങൾ തന്നെ വാങ്ങിക്കോ എന്നൊക്കെ പറയുന്ന സമയത്തും അവിടെ ഒരു ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതാണ് പറയുന്നത്, കുഞ്ഞുനാളിലുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ അതെല്ലാം നമ്മൾ നല്ല രീതിയിൽ നടത്തി അവരെ നല്ല എന്താണ്, അവർക്ക് ഒരു തരത്തിലുള്ള വിഷമവും ഉണ്ടാവരുത്. അവരൊരു ആഗ്രഹം പറഞ്ഞു, ഞാനത് സാധിച്ചു കൊടുത്തു. അങ്ങനെ നോക്കി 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 വലുതായി വരുമ്പോൾ ഒരു വലിയ ആഗ്രഹം നമ്മളോട് പറയുക, ആ സമയത്ത് നമുക്കത് അവർക്ക് നടത്തി കൊടുക്കാൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ അവരുടെ മനസ്സിൽ അത് പറ്റില്ല എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവരുടെ മനസ്സിൽ പലതരത്തിലുള്ള എന്താ പറയുക, ഒരു പലതരത്തിലുള്ള ചിന്തകളും വരും. നമ്മളോട് ഇഷ്ടം കുറഞ്ഞോ, അത് നമ്മളോട് താല്പര്യമില്ലാത്ത പോലെ, ഇപ്പോൾ എല്ലാ ഉത്തരവാദിത്തങ്ങൾ എന്താ പറയുക, നമ്മളെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ, അങ്ങനെയൊക്കെയുള്ള പല ചിന്തകളും വന്നിട്ടാണ് പല കുട്ടികളും പല വേണ്ടാത്ത കാര്യങ്ങളും ചെയ്യുന്നത്.
അതൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഫോണാണെങ്കിലും തന്നെ കുഞ്ഞുനാൾ മുതൽ ഫോൺ കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലും വലുതായി കഴിഞ്ഞാൽ എന്തെങ്കിലും അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി വെക്കും. എന്ത് പ്രയോജനം? അപ്പോൾ അവന് അവന്റെ അത് ഹേർട്ട് ചെയ്തു. അത് കുഞ്ഞിലേ തന്നെ അത് ഫോളോ ചെയ്ത് വരുവാന്നുണ്ടെങ്കിൽ അവനത് പ്രശ്നമില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് മാത്രം ഫോൺ എടുക്കുകയും പറയുക. അവന് ഫോണ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സമയമാകുമ്പോൾ അവന് അത് ഉപയോഗിച്ചാൽ പോരെ, എന്തിനാണ് വെറുതെ അതിന്റെ ആ ഫോണിന്റെ ദുരുപയോഗം, ഫോണ് കൊണ്ടുള്ള ദുരുപയോഗം ശരിയും തെറ്റും മനസ്സിലാക്കാത്ത പ്രായത്തിലേ അത് ശീലിപ്പിച്ചിട്ട് പിന്നെ ഒരു തെറ്റിലേക്ക് അവൻ ചെന്ന് ചാടി കഴിയുമ്പോൾ നമ്മൾ നിർബന്ധപൂർവ്വം അതിനെ തടയിടുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുഞ്ഞ് നമുക്ക് നഷ്ടപ്പെടും, അവനെ നഷ്ടപ്പെടും. നമ്മുടെ ആ കുഞ്ഞേ ആയിരിക്കില്ല പിന്നീട് നമ്മളോട് സംസാരിക്കുന്നതും പെരുമാറുന്നതും. അടിമുടി അവൻ മാറിയിരിക്കും. അതങ്ങനെയാണ്, അവന്റെ മൈൻഡ് അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ കുട്ടിക്കാലം മുതൽ തന്നെ നോ പറയുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു രീതിയിൽ അവന്റെ മനസ്സിനെ വാർത്ത് കൊണ്ടുവരിക. Thank you.